എന്തായാലും കേരളത്തിൽ മാത്രമല്ല കേട്ടോ, മറ്റ് സംസ്ഥാനങ്ങളിലും വലിയ ചൂട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തുന്നത് ഗുജറാത്തിലും പശ്ചിമ ബംഗാളുമാണ്. ഒഡീഷയിലും ബംഗാളിലും ഗുജറാത്തിലും താപനില ഉയർന്നത് സാധാരണയേക്കാൾ ഏഴ് മുതൽ എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ സ്ഥലങ്ങളുടെ പട്ടികയിൽ പാലക്കാടും നമ്മുടെ പാലക്കാടും ഉൾപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്ന പത്ത് സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിന് പുറത്ത് പാലക്കാടുണ്ട്, അതല്ലാതെ മറ്റു സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന് നോക്കിയാൽ ഇന്ത്യയിലെ ഹോട്ട് ലിസ്റ്റ് ഇതാണ്. കലൈക്കുണ്ട, അത് ബംഗാളിലാണ്. അവിടെ നാൽപ്പത്തി അഞ്ച് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട് രേഖപ്പെടുത്തുന്നത്. സൗരാഷ്ട്ര കച്ച് മേഖലയിലെ, ഗുജറാത്തിലെ സൗരാഷ്ട്ര കച്ച് മേഖലയിലെ കണ്ടാലയിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് തന്നെയാണ് അനുഭവപ്പെടുന്നത്. റായൽസീമ മേഖലയിലുള്ള നന്ദ്യാലിൽ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് പാലക്കാടൊക്കെ അനുഭവപ്പെടുന്നതിനേക്കാൾ നാല് ഡിഗ്രി സെൽഷ്യസിലധികമാണ് അവിടെയുള്ള ചൂടുകൾ ചൂട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒഡീഷയിലെ ബരിപാടയിൽ നാൽപ്പത്തിനാല് ദശാംശം എട്ട് ഡിഗ്രിയാണ് ചൂട് അനുഭവപ്പെടുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലും ചൂടിനൊട്ടും കുറവില്ല, നാൽപ്പത്തിനാല് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് അനുഭവപ്പെടുന്നത്. ബീഹാറിലെ ഷെയ്ഖ്പുരയിൽ നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടുത്തെ താപനില. അതായത് ആ താപനില കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അത് അതുപോലെ തന്നെ തുടരുന്നു എന്നതാണ്. നമുക്കറിയാം, കേരളത്തിന്റെ സമാനമായ ഒരു അന്തരീക്ഷ താപനിലയുള്ള സംസ്ഥാനമാണ് തെലങ്കാനയും ആന്ധ്രാപ്രദേശുമൊക്കെ. തെലങ്കാനയിലെ നിസാമാബാദിൽ നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട് അനുഭവപ്പെടുന്നത്. മുംബൈയിൽ, മഹാരാഷ്ട്ര മേഖലയിലും കടുത്ത ചൂട് തന്നെയാണ്. മുംബൈ സബർബൻ ഏരിയയിലെ പൻവേലിൽ ഒരുപാട് മലയാളികളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. പൻവേൽ മേഖലയിൽ നാൽപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട്. സബ് ഹിമാലയൻ ബംഗാളിലുള്ള മാൽഡയിൽ നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട്. നമ്മുടെ palakkad, കേരളത്തിലുള്ള palakkad, നമ്മുടെ സ്വന്തം palakkad നാൽപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. അങ്ങനെ ഇന്ത്യയിലെ ഹോട്ട് ലിസ്റ്റാണിത്. പത്ത് സംസ്ഥാ വിവിധ സംസ്ഥാനങ്ങളെ പത്ത് സ്ഥലങ്ങളിലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തുന്ന സ്ഥലങ്ങളാണ് നമ്മൾ കണ്ടത്. പശ്ചിമ ബംഗാളിലൊക്കെ കൊടും ചൂടാണെന്നാണ് അവിടെയുള്ള മലയാളികൾ പലരും നമ്മളോട് വിളിച്ചു പറയുന്നത്. പാലക്കാടും ആ ഹോട്ട് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്, നാൽപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. ഇവിടെ തന്നെ നമുക്ക് ചൂടെടുത്ത് നിൽക്കാൻ വയ്യ. അപ്പോൾ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് എന്നൊക്കെ പറയുമ്പോൾ അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെയും ഉഷ്ണതരംഗ സാധ്യതയൊക്കെ വളരെയധികം ഉണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണം നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്.